യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ത്യൻ സമയം ഇപ്പോൾ 6:15. വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ നമ്മളെല്ലാവരും പ്രാർത്ഥിക്കാനായി ഒരുങ്ങുന്ന ഒരു നല്ല സമയമാണ്. കഴിഞ്ഞ ആഴ്ചകളിൽ 1,65,000-ലധികം ആളുകളാണ് നൊവേനയിൽ പങ്കെടുത്ത് അനുഗ്രഹത്തെ പ്രാപിക്കുന്നത്. നിങ്ങളെല്ലാവരെയും ഈ സമയം ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥത്തിൻ്റെ പ്രത്യേകത അസാധ്യ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്നൊരു അനുഭവമാണ്. അതിനോട് ചേർന്ന് നിയോഗ പ്രാർത്ഥനയും ചൊല്ലി വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കുവാണ്. എല്ലാ വ്യാഴാഴ്ചയും വൈകുന്നേരം 4:15 ജപമാലയും 5 മണിക്ക് വിശുദ്ധ കുർബാന, 6:15 നൊവേനയുമാണ് ഈ ആലയത്തിൽ നടക്കുന്നത്. ധാരാളം ആളുകൾ ഒരു നിയോഗത്തോടെ വിശുദ്ധ കുർബാനയിലും നൊവേനയിലും വചനപ്രഘോഷണത്തിലും പങ്കെടുത്തു വരുന്നു. ഇപ്പോൾ സാധ്യമായ എല്ലാവരും ഈ ശുശ്രൂഷയിൽ ഒരുമിച്ചൊരു കുടുംബമായി പങ്കെടുക്കുക. ഒന്ന് ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുവാണ്. കർത്താവേ, നൊവേനയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തികളെ അനുഗ്രഹിക്കണമേ. ഈ വചനം കേട്ട ഓരോരുത്തരെ സഹായിക്കണമേ. അത്ഭുതങ്ങളെ ചെയ്യണമേ, അടയാളങ്ങൾ ചെയ്യണമേ, ദൈവപ്രവർത്തികൾ സംഭവിക്കണമേ. ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ ഈ കുടുംബത്തിൽ, ഈ വ്യക്തിയിൽ സംഭവിക്കണമേ. ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ വിജയമുണ്ടാകണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും ദൈവപ്രവർത്തികളും സംഭവിക്കണമേ. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. ഞങ്ങൾ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ഏൽപ്പിച്ചു തന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു, ഏൽപ്പിച്ചു തന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ആമേൻ, ആമേൻ.
വിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാദയാനിധേ.
ഒരുമിച്ച് എല്ലാവരും ചേർന്ന്
യൂദാ വിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാദയാനിധേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി അങ്ങ് അപേക്ഷിക്കണമേ. യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ വരുന്ന സന്ദർഭങ്ങളിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ. എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും, പ്രത്യേകിച്ച് നമ്മുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ശക്തി നമുക്കനുഭവിക്കാൻ കഴിയട്ടെ. വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥം ഈ വ്യക്തിക്ക്, കുടുംബത്തിന് ഇപ്പോൾ സംഭവിക്കട്ടെ. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ. അങ്ങ് ഈ അനുഗ്രഹത്തെ ഞാൻ സദാ ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ, ആമേൻ. നമുക്ക് നിയോഗ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാം. നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിച്ച ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല ബന്ധനങ്ങളെയും സകല തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി സാധിച്ചു തന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും അങ്ങ് അനുഗ്രഹിക്കണമേ. ആമേൻ. Hallelujah, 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 hallelujah. ഞങ്ങൾ സ്തുതിക്കുന്നു, പ്രാർത്ഥനയിൽ ഏൽപ്പിച്ചു തരുന്നു, സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഏൽപ്പിക്കുന്നു. ഹാലേലൂയ, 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 ആമേൻ. രണ്ടാമത്തെ പ്രാവശ്യം ഈ പ്രാർത്ഥന ചൊല്ലുകയാണ്. സാധ്യമെങ്കിൽ നമ്മുടെ കരങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വച്ച് ഏറെ വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി, എൻ്റെ ഈ നിയോഗങ്ങൾക്ക് വേണ്ടി അങ്ങ് അപേക്ഷിക്കണമേ. യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ വരുന്ന സന്ദർഭത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങ് ഉപയോഗിക്കണമേ. എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിക്കാം. വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഇപ്പോൾ അസാധ്യ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്ന അനുഭവങ്ങൾ ഉണ്ടാകട്ടെ.
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ. അങ്ങയുടെ ഈ അനുഗ്രഹത്തെ ഞാൻ സദാ ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ, ആമേൻ. കരങ്ങളെ ഉയർത്തി ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ അസാധ്യ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്ന ഈ അത്ഭുത മാധ്യസ്ഥതയിൽ എൻ്റെ ഈ നിയോഗത്തെ ചേർത്ത് വച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല ബന്ധനങ്ങളെയും സകല തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ. ആമേൻ, ആമേൻ. Hallelujah, hallelujah, hallelujah. യേശുവേ, ഞങ്ങളങ്ങേ സ്തുതിച്ച് മഹത്വപ്പെടുത്തി പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. മൂന്നാമത്തെ പ്രാവശ്യം നമ്മൾ ഈ നൊവേന ചെല്ലുമ്പോൾ, ആ പ്രാർത്ഥന ചെല്ലുമ്പോൾ, നിങ്ങൾ കടലാസിൽ പേപ്പറിൽ എഴുതിയ നിയോഗം ഉണ്ടെങ്കിൽ അതെടുത്ത് കയ്യിൽ പിടിക്കുക. എന്നിട്ട് ആ നിയോഗത്തെ കയ്യിൽ പിടിച്ചുകൊണ്ട് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ നൊവേനയിൽ പങ്കെടുത്ത എല്ലാ കുടുംബങ്ങളെ ഓർക്കുക. ലക്ഷക്കണക്കിന് ആളുകൾ ഈ നൊവേനയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, പതിനായിരക്കണക്കിന് വ്യക്തികൾ. ഇപ്പോൾ ഒരുപാട് പേർ ലൈവിൽ ഈ ശുശ്രൂഷ പങ്കെടുത്തുകൊണ്ടായിരിക്കുന്നത്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാണ്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി, എൻ്റെ നിയോഗങ്ങൾക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി, തലമുറകൾക്ക് വേണ്ടി അങ്ങ് അപേക്ഷിക്കണമേ. യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ. എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും, പ്രത്യേകിച്ച് നമ്മുടെ എല്ലാ നിയോഗത്തെ ഓർക്കാം. എന്തൊക്കെ നിയോഗങ്ങളാണ് ഈ നൊവേനയിൽ ഓർത്തത്? കുടുംബസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു, ഒരു വ്യക്തിയുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു, ആ രോഗം സൗഖ്യമാകാൻ പ്രാർത്ഥിച്ചു, ഹോസ്പിറ്റലുകളിൽ ഇരുന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്, നടുവിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട്, കിഡ്നിയുടെ പ്രശ്നങ്ങൾ, കരളിൻ്റെ പ്രശ്നങ്ങൾ, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ, തലയിലുള്ള മുഴ, നടക്കാൻ പറ്റാത്ത അവസ്ഥ, കാലിൻ്റെ വേദന, നീർക്കെട്ട്, നീരുവച്ച അവസ്ഥ, അലർജി രോഗങ്ങൾ, മാരക രോഗപീഠങ്ങൾ, പ്രമേഹത്തിൻ്റെ അവസ്ഥ, ഷുഗറിൻ്റെ അല്ലെങ്കിൽ പ്രഷറിൻ്റെ വലിയ സീരിയസായ അവസ്ഥകളൊക്കെ കടന്നു പോകുന്നവരുണ്ട്. ഹാർട്ടിന് പ്രശ്നമുള്ളവർ ഒക്കെയുണ്ട്, കുടലിന് പ്രശ്നമുള്ളവർ, ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവർ, എല്ലാവരെയും ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. നല്ലൊരു വീടില്ലാത്തവർ, സമാധാനമില്ലാത്തവർ, വിവാഹപ്രായമായി വിവാഹം നടന്നിട്ടില്ലാത്തവർ, കുഞ്ഞുങ്ങളില്ലാത്തവർ, പഠന പുരോഗതിയില്ലാതെ കഷ്ടപ്പെടുന്നവർ, ഞങ്ങളുടെ ഈ അൾത്താരയിൽ ഇരിക്കുന്ന ഡെയിലി ബ്ലെസ്സിങ്ങിൽ പ്രാർത്ഥിക്കുന്ന കുഞ്ഞുങ്ങളുടെ പേരുകളുണ്ട്. SLC +2 പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, +1 പരീക്ഷ, ജർമ്മൻ ഭാഷ പഠിക്കുന്നവർ, വിവിധ ഭാഷ പഠിക്കുന്നവർ, നേഴ്സിംഗ് പഠിക്കുന്നവർ, മെഡിസിന് പഠിക്കുന്നവർ എന്നിങ്ങനെ വിവിധ നിയോഗങ്ങളുണ്ട്. പാസ്പോർട്ടുമായി ബന്ധപ്പെട്ട് വിസയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവർ ഒക്കെ, ഞങ്ങളുടെ സാമ്പത്തിക പ്രയാസത്തിൽ കടന്നു പോകുന്നവർ, കടബാധ്യതർ, വീടും സ്ഥലമൊക്കെ ജപ്തിയുടെ വക്കിലിരിക്കുന്നവർ, നല്ലൊരു വീട് സ്ഥലവും വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ, മക്കളെ ഓർത്ത് ഭാരപ്പെടുന്നവർ, അവർ സ്വഭാവദൂഷ്യം, സകലതിനെയും വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, ശരീരത്തിൽ വെള്ളപ്പാണ്ട് രോഗം മൂലം വിഷമിക്കുന്നവർ, സകലരെ ഓർത്ത് പ്രാർത്ഥിക്കുവാണ്. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ. ഈ ഉപകാരം ഞാനെന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെന്നും അറിയിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. Hallelujah, hallelujah. ഒരുമിച്ച് നിയോഗ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാം. നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ അസാധ്യ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്ന ഈ അത്ഭുത മാധ്യസ്ഥതയിൽ ഈ നൊവേന പ്രാർത്ഥനയിൽ ഞങ്ങൾ സമർപ്പിച്ച ഈ നിയോഗങ്ങളെ, ഈ ആവശ്യങ്ങളെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല തടസ്സങ്ങളെയും ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും സമർത്ഥമായി അനുഗ്രഹിക്കണമേ. ആമേൻ. സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. യേശുവേ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തി പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി. നൊവേന ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു. സാധ്യമായവർക്ക് അയച്ചു കൊടുക്കുക. ഒരുപാട് പേർ പ്രാർത്ഥിക്കട്ടെ. ഓരോ ആവശ്യത്തിൻ്റെ മേലാണ് പ്രാർത്ഥിച്ചത്. അടുത്ത വ്യാഴാഴ്ചയും വൈകുന്നേരം 6:15 നൊവേന പ്രാർത്ഥനയുണ്ട്. നമുക്ക് ഒരുമിച്ച് പങ്കെടുക്കാം. ഒത്തിരി അനുഗ്രഹമായി അത് മാറുന്നുണ്ട്. ഒത്തിരി പേർക്കത് വിടുതലായി സൗഖ്യമായി മാറുന്നുണ്ട്. നമ്മൾ തുടർന്ന് സമാപന ഗാനം ചേർന്ന് പാടി നമ്മുടെ ശുശ്രൂഷകൾ അവസാനിക്കുകയാണ്. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. നിങ്ങളുടെ കുടുംബത്തിൽ ധാരാളം ദൈവാനുഗ്രഹങ്ങൾ ഈ ശുശ്രൂഷയിലൂടെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത വ്യാഴാഴ്ച വൈകുന്നേരം നൊവേനയിൽ നമുക്കൊരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം, ഒരുമിച്ച് നമുക്ക് ചേർന്ന് പാടി പ്രാർത്ഥിക്കാം. പൂജ്യനാം പുണ്യദാത.
പൂജ്യനാം പുണ്യദാതാ, യേശുവിൻ സ്നേഹദൂതാ, യൂദാ തദേവൂസേ നിൻ പാദപീഠത്തിൽ കൈകൂപ്പി നിന്നിടുന്നു. യൂദാ തദേവൂസേ നിൻ പാദപീഠത്തിൽ കൈകൂപ്പി നിന്നിടുന്നു.
ഒറ്റിക്കൊടുത്തവന്റെ പേരിനാ പലരും മറന്നു നിന്ന് എങ്കിലും മഹിമ പ്രതാപമോടെ വാണിടും ഭൂവിലും ദീപ്തിയാർന്ന ദീപമേ.
പൂജ്യനാം
പൂജ്യനാം പുണ്യദാതാ, യേശുവിൻ സ്നേഹദൂതാ.